വാക്തർക്കത്തിനിടെ മർദ്ദനത്തിനിരയായി ചികിത്സയിലായിരുന്ന യുവാവ് മരിച്ചു. പരാതിയിൽ കേസെടുത്ത പയ്യന്നൂർ പോലീസ് ഒരാളെ കസ്റ്റഡിയിലെടുത്തു. വെള്ളൂർ ചാമക്കാവിന് സമീപത്തെ ടൈൽസ് തൊഴിലാളി കരിവെള്ളൂർ പെരളത്ത് താമസിക്കുന്ന പി പി അജയൻ എന്ന അജിയാണ് മരണപ്പെട്ടത്.
വാക്തർക്കത്തിനിടെ മർദ്ദനത്തിനിരയായി ചികിത്സയിലായിരുന്ന യുവാവ് മരണപ്പെട്ടു. പയ്യന്നൂർ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന വെള്ളൂർ ചാമക്കാവിന് സമീപത്തെ ടൈൽസ് തൊഴിലാളി കരിവെള്ളൂർ പെരളത്ത് താമസിക്കുന്ന പി പി അജയൻ എന്ന അജിയാണ് മരണപ്പെട്ടത്. കുഴഞ്ഞു വീണതിനെ തുടർന്ന് വെള്ളിയാഴ്ച പുലർച്ചെ അഞ്ചു മണിയോടെ ആശുപത്രിയിൽ എത്തിക്കുന്നതിനിടെയാണ് അന്ത്യം സംഭവിച്ചത്. സുഹൃത്തിന്റെ പരാതിയിൽ പയ്യന്നൂർ പോലീസ് കേസെടുത്തു. കഴിഞ്ഞ ബുധനാഴ്ച വൈകുന്നേരം മർദ്ദനമേറ്റതിനെ തുടർന്ന് അവശനിലയിലായ ഇയാൾ പയ്യന്നൂർ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു. ഇതിനിടയിലാണ് വെള്ളിയാഴ്ച രാവിലെ മരണപ്പെട്ടതെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. സംഭവവുമായി ബന്ധപ്പെട്ട് നിർമ്മാണ തൊഴിലാളി പെരളം സ്വദേശിയായ രാജേഷിനെ പയ്യന്നൂർ എസ് ഐ പി യദുകൃഷ്ണൻ കസ്റ്റഡിയിലെടുത്തു. പോലീസ് ഇൻക്വസ്റ്റിനും പോസ്റ്റ്മോർട്ടത്തിനും ശേഷമേ മരണകാരണം വ്യക്തമാകൂ. അതേസമയം, നീലേശ്വരത്തുണ്ടായ ചില അനിഷ്ട സംഭവങ്ങളുടെ പേരിൽ മരണപ്പെട്ട യുവാവിന്റെ വാഹനം നീലേശ്വരം പോലീസിന്റെ കസ്റ്റഡിയിലാണെന്ന വിവരവും പുറത്തുവന്നിട്ടുണ്ട്. Network news, Payyanur.